നമസ്കാരം. നെതന്യാഹു ഇന്നലെ ഇറാനിലെ ഗവൺമെന്റിന് ഒരു സ്ട്രോങ് വാർണിംഗ് നൽകിയിട്ടുണ്ട്. iran ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുവാൻ ഒരു ശ്രമം നടത്തിയാൽ ലോകം ഇതുവരെ കാണാത്ത ഒരു യുദ്ധമുറ നിങ്ങളവിടെ കാണുമെന്നും അത് പിന്നീട് ഒരു കാലത്തും iran അതിൻ്റെ മുഖം തിരിച്ചു സ്ഥാപിക്കാൻ കഴിയാത്ത വിധം iran വികലമാക്കി കളയും എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായിട്ടുണ്ട്. ഇത് അദ്ദേഹം നെസറ്റിലാണ്, iran പാർലമെന്റിലാണ് ഈ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കാരണം നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ iran ഇസ്രായേലിന്റെയും യു എസിന്റെയും ഒക്കെ ഇടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സംതിങ് is being സ്നോബോൾഡ്, എന്തോ ഒന്ന് ഉരുണ്ടു കൂടുന്നുണ്ട്, അതെന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പം നെതന്യാഹു പറഞ്ഞത് ഇങ്ങോട്ട് ആക്രമിച്ചാൽ അത് പിന്നീട് നിങ്ങൾക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ഒരെണ്ണം തിരിച്ചങ്ങോട്ട് കിട്ടും. പിന്നീട് iran ഇപ്പോൾ കാണുന്ന രൂപത്തിൽ പിന്നെ ഒരു കാലത്തും നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായും ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പറയുന്നില്ല. രാജ്യത്തെ കീറി മുറിച്ച് കളയുമെന്നാണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഷേപ്പ് മാറ്റി കളയുന്നാണോ ഉദ്ദേശിച്ചത്, അത് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനിടയിലൂടെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ U S S Abraham Lincoln carrier എന്ന് പറയുന്ന ഒരു ഒരു ന്യൂക്ലിയർ പവേർഡ് കാരിയർ ഉണ്ട്. അത് മിഡിൽ ഈസ്റ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ അവിടെ america america യുടെ മിലിറ്ററി ബിൽഡപ്പ് കൂട്ടുന്നുണ്ട്. അപ്പം അതിന്റെ ഉദ്ദേശവും എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഒരു ഔട്ട്റൈറ്റ് വാറിനുള്ള പോസിബിലിറ്റി, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിനുള്ള സാധ്യത ഇപ്പോഴും നിരീക്ഷകർ കാണുന്നില്ല. ഒരുപക്ഷെ iran ഒരു നിൽക്കക്കളില്ലാത്ത സാഹചര്യത്തിൽ ഇങ്ങോട്ട് അടിച്ച് ഒരു യുദ്ധം സ്റ്റാർട്ട് ചെയ്യിക്കുമോ എന്നുള്ള, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് യു എസിനെയും ഇസ്രായേലിനെയും വലിച്ചിഴക്കുമോ എന്നുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇസ്രായേലിന്റെ കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ എൻഷുർ ചെയ്യുക എന്നുള്ളതായിരിക്കും യു എസിന്റെ ആദ്യത്തെ ഒരു നീക്കം എന്ന നിലയിലാണ് ഇതിനെ നിരീക്ഷകർ കാണുന്നത്. എന്തായാലും U S S Abraham Lincoln അതിന്റെ സ്ട്രൈക്ക് ഗ്രൂപ്പും ഈ മിഡിൽ ഈസ്റ്റിലേക്ക് നീങ്ങുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അതിനിടയിലൂടെ ഗാസയെ സംബന്ധിച്ച് ധാരാളം വാർത്തകളുണ്ട്. TRUMP ഗാസയെ സംബന്ധിച്ച് ഒരു മൂന്ന് ഒരു ത്രീ ടയർ ഗവേണൻസ് സിസ്റ്റമാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹമാണല്ലോ ഇപ്പൊ ഗാസയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ട്രംപാണ്. അപ്പൊ അങ്ങല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഇസ്രായേലിന്റെ റോള് വലുതായി കാണുന്നില്ല. അപ്പൊ ഇതിനെ അറബ് രാജ്യങ്ങൾ വേറൊരു രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇസ്രായേൽ പറഞ്ഞ് കരയുന്നുണ്ട്, ഞങ്ങളുടെ താല്പര്യങ്ങളൊന്നും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നില്ല, പിന്നെ ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം സംസാരിക്കാതെയാണ് TRUMP ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇവര് നിരന്തരമായിട്ട് മാർക്കോ റൂബിയോയെയും വാൻസിനെയൊക്കെ വിളിച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ്. ഇത് ശരിക്കും പുറത്ത് പറയുന്നത് പോലെയാണോ അകത്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. അറബ് നേഷൻസിന്റെ ഭാഗത്തു നിന്ന് ക്രിട്ടിസൈസേഴ്സ് പറയുന്നത് ഇത് ട്രംപും നെതന്യാഹുവും കൂടിയുള്ള ഒത്തുകളിയാണ്. കാരണം ഇതിനകത്തുനിന്ന് പരിപൂർണമായിട്ടും ഇസ്രായേലിനെ വിട്ടു നിർത്തുകയാണെങ്കിൽ ഈ റീകൺസ്ട്രക്ഷൻ ഓഫ് ഗാസ എന്ന് പറയുന്ന വലിയ ചെലവേറിയ ഒരു പരിപാടിയുണ്ട്. അത് ഒരു ഒരു വിചാരിക്കാവുന്നതിനപ്പുറത്തെ വലിയ ചെലവ് വരുന്ന കാര്യമാണ്. കാരണം ഗാസ എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് ഇസ്രായേൽ നിരത്തി കളഞ്ഞു. ഇനി അത് മുഴുവൻ റീബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. റീബിൽഡ് ചെയ്യാന്ന് പറയുമ്പോൾ പഴയ ഗാസയിലെ ആ ഒരു നിലവാരം കുറഞ്ഞ കൺസ്ട്രക്ഷൻ ഒന്നും പോരാ, അത് അവർ തന്നെ തന്നെ ഉണ്ടാക്കിയ സാധനമാണ്. ഇപ്പോൾ ഇന്റർനാഷണൽ ഗ്രൂപ്പ് അല്ലെ മറ്റു രാജ്യങ്ങൾ അത് ചെയ്യുമ്പോൾ നല്ല നിലവാരത്തിൽ തന്നെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നതിന് വലിയ എക്സ്പെൻസ് വരും. ആ എക്സ്പെൻസിനകത്ത് നിന്ന് ഇസ്രായേലിനെ ഒഴിവാക്കി നിർത്താനുള്ള ബുദ്ധിപൂർവമായ ഒരു കളിയാണെന്നാണ് അത് പിന്നെ ഈ പുറമേ നിന്ന് കാണുന്ന ഈ പിന്നെ യു എസിനെയും ഇസ്രായേലിനെയും ക്രിട്ടിസൈസ് ചെയ്യുന്ന അറബ് മേഖലയിലുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ശരി, ഇദ്ദേഹം ഒരു മൂന്ന് ഒരു ഒരു ത്രീ ടയർ സിസ്റ്റമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിന് ഏറ്റവും മേലെയുള്ളത് ഒരു ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. അതിന്റെ ചെയർമാനായിട്ട് ട്രംപ് തന്നെ തന്നെയാണ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അറുപത് രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാരെയാണ് അദ്ദേഹം ഇതിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ പ്രധാനമന്ത്രിമാരെ അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇദ്ദേഹം പിന്നെ റഷ്യയെയും റഷ്യയുടെ അലൈസ് ആയിട്ടുള്ള കസാക്കിസ്ഥാൻ, then Belarus ഈ രാജ്യങ്ങളെയും ഒക്കെ ഇതിനകത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന റഷ്യ എന്ന് പറയുന്ന ഈ രാജ്യം പിന്നെ ഇറാന്റെ കൂട്ടുകാരനാണ്, പിന്നെ അൽ അസാദിന്റെ സിറിയയുടെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രമുഖ ശത്രുക്കളുടെ കൂട്ടുകാരനാണ് ഈ റഷ്യ എന്ന് പറയുന്നത്. അപ്പൊ ആ റഷ്യനെയും ഇദ്ദേഹം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ചൈനയെ ഇൻവൈറ്റ് ചെയ്തതായിട്ട് കാണുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കുറേ രാജ്യങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഫ്രാൻസ് പറഞ്ഞു നമോസ്തുതി, ഞങ്ങൾ വരുന്നില്ല എന്ന് ഫ്രാൻസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഈ പ്രസിഡന്റ് ഈ പി ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന സാധനം ഇത് യുണൈറ്റഡ് നേഷൻസിനെ പാസ് ചെയ്യാൻ, യു എന്നിനെ സർപ്പാസ് ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പാണോ എന്നൊരു സംശയമുണ്ട്. കാരണം യു എന്നിന് ഒരു തരത്തിൽ യോജിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് ട്രംപ് ചെയ്യാൻ പോകുന്നത്. ഗ്രീൻലാൻഡ് വേണം, പിന്നെ വേറൊരു രാജ്യത്തോട് പ്രസിഡന്റിനെ പിടിച്ചോണ്ട് വരുന്ന പരിപാടി, അതിനൊക്കെ പല പല ആംഗിൾസ് ഉണ്ടെങ്കിൽ കൂടി യുണൈറ്റഡ് നേഷൻസിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ട്രംപിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന് മാത്രം വീറ്റോ പവറുള്ള അറുപത് രാജ്യങ്ങളുടെ ഒരു ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണോ, അത് പിന്നീട് വലുതാക്കി വലുതാക്കി കൊണ്ടുവന്ന് യു എൻ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് വീറ്റോ പവറുള്ള ഫ്രാൻസ് ഇതിൽ ജോയിൻ ചെയ്യുകയില്ല എന്ന് പറഞ്ഞതെന്ന് പറയുന്നു. എന്തായാലും ശരി, ഈ ബോർഡ് ഓഫ് പീസിന്റെ ജോലി എന്താണ് എന്നൊന്നും അദ്ദേഹം കാര്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടൊന്നുമില്ല. ഇത് ഗാസയെ സൂപ്പർവൈസ് ചെയ്യാനാണ്, ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളെ സൂപ്പർവൈസ് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഒരു സൂപ്പർവിഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഗാസയിൽ ഇതിന്റെ റോൾ എന്താണ് എന്ന് പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പൊ അതാണ് ഇദ്ദേഹത്തിന്റെ ഒന്നാമത്തെ സാധനം, that is board of peace, സമാധാനത്തിന്റെ ബോർഡ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അത് ഇന്ത്യയും ജോയിൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് മറുപടി പറഞ്ഞിട്ടില്ല. ഇതിന് ആദ്യത്തെ ഒരു മൂന്ന് വർഷം അതിൽ ഫ്രീ ആയിട്ട് മെമ്പറായിട്ടിരിക്കാം, പിന്നീട് തുടരണമെങ്കിൽ ഒരു മില്യൺ യു എസ് ഡോളർ കൊടുക്കണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി, അപ്പോഴത്തേക്കും ട്രംപിന്റെ കാലഘട്ടം ഏകദേശം തീരും എന്നാണ് മിക്കവാറും ഇതിൽ ജോയിൻ ചെയ്യുന്ന പ്രധാനമന്ത്രിമാരൊക്കെ ഉദ്ദേശിക്കുന്നത് വിചാരിക്കുന്നു. കാരണം ഈ സുഹൃത്തിനെ പിണക്കാനും പറ്റില്ല, ഇദ്ദേഹത്തിന്റെ കൂടെ കൂടാനും പറ്റൂല, ഇദ്ദേഹം ഏത് തരത്തിലാണ് പെരുമാറാൻ ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇദ്ദേഹത്തിന് ബോർഡ് ഓഫ് പീസിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടിയ കൂട്ടത്തിൽ നമ്മളുടെ രാജ്യവുമുണ്ട്. ഇസ്രായേലിനെയും അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഈ അറുപത് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു രാജ്യമായിട്ട് വേണമെങ്കിൽ ഇസ്രായേലിൽ ഇരിക്കാം. അല്ലാതെ ഇസ്രായേലിന് പ്രത്യേകിച്ച് റോളൊന്നും അതിനകത്ത് കൊടുത്തിട്ടില്ല. ഈ ബോർഡ് ഓഫ് പീസ് അറുപത് രാജ്യങ്ങളുണ്ട്. അതിന്റെ ചെയർമാൻ ട്രംപാണ്, അത് വേറെ ആർക്കും മൂപ്പര് വിട്ടുകൊടുക്കില്ല. പിന്നെ വേണമെങ്കിൽ ഇസ്രായേലിനും വരാം, റഷ്യക്കും വരാം, ഇന്ത്യക്കും വരാം, പാകിസ്ഥാനും വരാം എന്ന നിലയിലാണ് ആ ആ സംഗതി അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത് പറയുന്നത് ഗാസ എക്സിക്യൂട്ടീവ് ബോർഡ് എന്ന് പറയുന്നൊരു സംഗതിയാണ്. ഈ ഗാസ എക്സിക്യൂട്ടീവ് ബോർഡ് എന്നുള്ളതിനാണ് ശരിക്കും അവിടുത്തെ പവർ ഉള്ളത്. അത് പതിനൊന്ന് മെമ്പേഴ്സാണ് അതിനകത്ത്. ആ പതിനൊന്ന് മെമ്പേഴ്സിനകത്ത് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബോർഡ് ഓഫ് പീസിനകത്ത് ടർക്കിയും ഖത്തറും ഇൻവൈറ്റഡ് മെമ്പേഴ്സാണ്. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് ഇൻവൈറ്റീസ് ഉണ്ട്. ഇത് ഇസ്രായേലിന് തീരെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇസ്രായേൽ ആദ്യം മുതലേ പറയുന്നതാണ്, ടർക്കിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയും ഗാസയിൽ പറ്റുകയില്ല എന്ന് ഇസ്രായേൽ കാറ്റഗോറിക്കലായിട്ട് ആദ്യം മുതലേ പറയുന്നതാണ്. കൂടാതെ ഖത്തറുമായിട്ടും ഇസ്രായേൽ നല്ല ടേംസ് അല്ലാന്നറിയാം. ഖത്തറിലെ ഹമാസിന്റെ സെന്റർ ഇസ്രായേൽ ആക്രമിച്ചതാണ്. കൂടാതെ ഹമാസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത് ഖത്തറിലാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഖത്തറിന് ഇതിനകത്ത് പാർട്ടിസിപ്പേഷൻ കൊടുക്കുന്നതിന് ഇസ്രായേലിന് താല്പര്യമില്ല. ടർക്കി എന്ന് പറയുന്ന രാജ്യം ഹമാസിന്റെ പല ഭീകരന്മാരെയും അവർ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരായിട്ട് എല്ലാ സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന രാജ്യമാണ്. കാരണം ഈ മുസ്ലിം ലോകത്തിന്റെ തലപ്പത്ത് വരണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഉള്ളത്. അത് നമുക്കറിയാവുന്ന സൗദി അറേബ്യയാണ് മുസ്ലിം ലോകത്തിന്റെ തലപ്പത്ത് ഇന്നുള്ളത്. ആ സ്ഥാനം തട്ടിയെടുക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഒന്നാമത് ഇറാനാണ്, രണ്ടാമത്തെ ടർക്കിയാണ്. അപ്പൊ ഈ മുസ്ലിങ്ങളുടെ പ്രൊട്ടക്ടർ ആവാൻ വേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ജ്യൂസിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളുമാണ് ജ്യൂസിനെതിരെ കാര്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു രാജ്യം ഈ പറയുന്ന ഗാസയിൽ ഇസ്രായേൽ തൊട്ട അയൽപ്പക്കത്ത് വരുന്നതിനെ ഒരു തരത്തിലും ഇസ്രായേൽ അംഗീകരിക്കില്ല. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളെയും ഇദ്ദേഹം ബോർഡ് ഓഫ് പീസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മാത്രമല്ല, board of executive Gaza executive ബോർഡിൽ ഇദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് പതിനൊന്ന് മെമ്പേഴ്സേ ഉള്ളൂ. ആ പതിനൊന്ന് മെമ്പേഴ്സിൽ പിന്നെ ടർക്കിയിൽ നിന്നും ഖത്തറിൽ നിന്നും ആളുകളുണ്ട് എന്നുള്ളതാണ് ഒരു ഇസ്രായേലിനെ യോജിക്കാൻ പറ്റാത്തൊരു സംഗതി വരുന്നത്. അതിനകത്തുള്ളത് സ്റ്റീവ് വിറ്റ്കോഫ്, ജാറഡ് കുഷ്ണർ. നമുക്കറിയാലോ സ്റ്റീവ് വിറ്റ്കോഫ് അവരുടെ മിഡിൽ ഈസ്റ്റ് എൻവോയ് ആണ്. ജാറഡ് കുഷ്ണർ എന്ന് പറയുന്നത് ട്രംപിന്റെ മരുമോനാണ്. അയാളും ഈ മിഡിൽ ഈസ്റ്റ് ഒരു സ്പെഷ്യലിസ്റ്റ് ആണ്. Then Turkey's foreign minister Hakan Fidan, ടർക്കിയുടെ foreign minister ഉണ്ട് അതിനകത്ത്. ഖത്തർ ഡിപ്ലോമാറ്റ് അലിയൽ തവാദി ഉണ്ട്, ഖത്തറിന്റെ വിദേശകാര്യമന്ത്രിയുണ്ട്. Then Egyptian general intelligence director general Hassan Rashad ഉണ്ട്. പിന്നെ നമ്മുടെ പഴയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉണ്ട്. നേരത്തെ ടോണി ബ്ലെയർ ഇതിനെ ഹെഡ് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇതിനാരാണ് ഹെഡ് ചെയ്യുമെന്ന് പറയുന്നില്ല. ഇതും ട്രംപ് തന്നെയാണ് ഹെഡ് ചെയ്യുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. Then മാക്രൗലാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഈ Apollo global management C E O ആണ്.
Then United Arab United Arab എമിറേറ്റ്സിലെ Minister of State for International Cooperation Reem Al Hashimy ഉണ്ട്. Then Nicholas മാൻലോവ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം U N envoy to Middle East ആണ് നേരത്തെ, former U N envoy to Middle East ആണ്. Then Israeli Cypriot real estate tycoon Yakir Gabay, അതായത് ഇസ്രായേലിലെ ഒരു റിയൽ എസ്റ്റേറ്റ് ടൈക്കൂൺ ആയിട്ടുള്ള ഒരു യാക്കിർ ഗാബെ എന്ന് പറയുന്ന ഒരാൾ ഇതിനകത്തുണ്ട്. ഇസ്രായേലിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആളൊന്നുമല്ല, അവിടുത്തെ ഒരു ബിസിനസ്സുകാരനാണ്. Then Sigrid Kaag എന്ന് പറയുന്ന ഒരു ഡച്ച് പൊളിറ്റീഷ്യൻ, അദ്ദേഹവും യുണൈറ്റഡ് നേഷൻസിന്റെ ഗാസ കോർഡിനേറ്ററാണ്. അപ്പൊ ഇത്രയും ആളുകളെ ഉൾപ്പെടുത്തുക, അതൊരു യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് എന്ന നിലയ്ക്കാണ് ഈ സിഗ്രിഡ് കാഗ് എന്ന് പറയുന്ന ഡച്ചുകാരനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മനസ്സിലാക്കണം. ഇതാണ് ഈ പതിനൊന്ന് പേര്. അപ്പൊ ഈ പതിനൊന്ന് പേരിൽ ഏറ്റവും നോട്ടബിൾ ആയിട്ടുള്ളത് ടർക്കിയുടെ ഫോറിൻ മിനിസ്റ്ററും ഖത്തർ ഡിപ്ലോമാറ്റുമാണ്. ഇതെന്തായാലും ഇസ്രായേലിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഇവരാണ് ഈ ഗാസ ഇനി ശരിക്കും ഭരിക്കുന്നത്, ഇവരാണ് ഇതിന്റെ തലപ്പത്തുള്ളത്. ഇനിയൊരു team of technocrats, board of technocrats എന്ന് പറഞ്ഞ സാധനമാണ്, അത് ഇതിന്റെ താഴെ വരുന്നതാണ്. അവരാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. പക്ഷേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ പതിനൊന്ന് പേരുടെ ഗ്രൂപ്പാണ്. അപ്പൊ ഈ പതിനൊന്ന് പേരുടെ ഗ്രൂപ്പ്, അതിനകത്ത് ഇസ്രായേലിൽ നിന്നുള്ള പൊളിറ്റീഷ്യൻസോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ രാജ്യവുമായി ബന്ധപ്പെട്ട ആളുകളില്ല, ഒരു ബിസിനസ്സുകാരനുണ്ട് എന്നേ ഉള്ളൂ. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് ആ ഒരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിലെ മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത്, അപ്പൊ നമ്മൾ പറഞ്ഞു മൂന്ന് ത്രീ ടയർ സിസ്റ്റമാണ്. ആ ത്രീ ടയർ സിസ്റ്റത്തില് മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് that is a transition government formed by Palestinian technocrats എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതിനകത്തും ഇസ്രായേലിന് ഡിസെന്റ് ഉണ്ട്. കാരണം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ടെക്നോക്രാറ്റ്സ് എന്ന് പറയുന്ന ആളുകൾ എല്ലാവരും പാലസ്തീനികൾ തന്നെയാണ്. അപ്പൊ പാലസ്തീനികൾക്ക് ഗവൺമെന്റ് അധികാരങ്ങൾ കൊടുക്കരുത് എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഈ പാലസ്തീനികളായിട്ടുള്ള ആളുകൾ ഒന്നുകിൽ അവിടുത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാര്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാര്, അല്ലെങ്കിൽ ഏതെങ്കിലും പബ്ലിക് സെക്ടർ ഇൻസ്റ്റിറ്റ്യൂഷൻ തലപ്പത്തിരുന്ന ആളുകളൊക്കെ വളരെ സമർത്ഥന്മാരും മിടുക്കന്മാരാണ്. പക്ഷെ ഇവരെല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളത് ഹമാസ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്, അല്ലെങ്കിൽ ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസ് ഗവൺമെന്റുമായിട്ട് ഈ രണ്ടായിരത്തി അഞ്ച് മുതൽ അവിടെ ഭരിക്കുന്ന ഹമാസാണ്. ഈ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സ്ഥാപനങ്ങളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇവരെല്ലാവരും ഹമാസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അതും ഇസ്രായേലിന് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ത്രീ ടയർ സിസ്റ്റത്തിനകത്ത് വന്നിട്ടുള്ള ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന അറുപത് രാജ്യങ്ങളിലെ രാജ്യത്തിന്റെ തലവന്മാരുടെ ഇടയിൽ തുർക്കിയും അതുപോലെ ഖത്തറും വന്നു എന്നുള്ളത് ഇസ്രായേലിന് യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഗാസ എക്സിക്യൂട്ടീവ് ബോർഡ് എന്ന് പറയുന്നത് ശരിക്കും അവിടെ ഭരിക്കാൻ പോകുന്നത്, ഗാസ ഭരിക്കാൻ പോകുന്ന പതിനൊന്ന് പേരുടെ ടീമിനകത്ത് ടർക്കിയുടെ ഫോറിൻ മിനിസ്റ്ററും ഖത്തറി ഡിപ്ലോമാറ്റ് ഉണ്ട് എന്നുള്ളതും ഇസ്രായേലിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി അവസാനം ഈ ഇവിടെ ശരിക്കും ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത്, നടപ്പിലാക്കാൻ പോകുന്നത് പാലസ്തീനിയൻ ടെക്നോക്രാറ്റ്സ് എന്ന് പറയുന്ന ഒരു ബോർഡാണ്. ബോർഡ് ഓഫ് പാലസ്തീനിയൻ ടെക്നോക്രാറ്റ്സ്. അതിനകത്തുള്ളത് പാലസ്തീനികളാണ്. അത് ഹമാസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. ഹമാസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ തോക്കെടുത്ത് ഇസ്രായേലോട് യുദ്ധം ചെയ്തു എന്നല്ല, ഹമാസിന്റെ ഗവൺമെന്റിന്റെ കീഴിലെ ഉദ്യോഗസ്ഥന്മാരായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യങ്ങളോടും ഇസ്രായേലിന് യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എന്തായാലും ട്രംപ് ഈ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിൽ ഈ ഖത്തറിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ അറിയാം, ഖത്തറിനെ ആക്രമിച്ച കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ഖത്തറും പിന്നെ ഈ ഇസ്രായേലും തമ്മിലുള്ള ബന്ധമൊക്കെ വളരെ മോശമാണ്. അപ്പൊ യു എസ് വളരെ തിരക്കിട്ടാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു എസ് ഈ പറയുന്ന ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന സാധനം ഈ വരുന്ന ഈ വ്യാഴാഴ്ച പത്തര മണിക്ക് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ മീറ്റിംഗ് ഉണ്ട് സ്വിറ്റ്സർലൻഡ് ഡാവോസിൽ വെച്ചിട്ട് സ്വിറ്റ്സർലൻഡ് ഡാവോസിൽ വെച്ചിട്ട് പിന്നെ തേഴ്സ്ഡേ, ഈ കമ്മിങ് കമ്മിങ് തേഴ്സ്ഡേ. അപ്പൊ അവിടെ വെച്ചിട്ട് അവിടെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെ തലവന്മാരും അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളുണ്ടാവും. അപ്പൊ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തേഴ്സ്ഡേ പത്ത് മുപ്പതിന് അത് സ്റ്റാർട്ട് ചെയ്യുവാനാണ് പിന്നെ ട്രംപ് ആലോചിക്കുന്നത്. അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യുന്നതോടെ ഈ ഫേസ് ടു തുടങ്ങി എന്നാണ് ട്രംപിന്റെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട്. ഈ ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന സാധനം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതോടെ ഇതിന്റെ ഫേസ് ടു സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഗാസ പീസ് പ്ലാൻ എന്ന് പറയുന്നതിനകത്ത് പിന്നെ ട്വന്റി പോയിന്റ് പ്ലാനിനകത്ത് ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ ഹോസ്റ്റേജസിനെ കൈമാറുക എന്നുള്ളൊരു സംഗതിയായിരുന്നു. അത് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല, ഒരു ഹോസ്റ്റേജിനെ കിട്ടാനുണ്ട്. അത് ഇസ്രായേൽ അത് പറയുന്നുണ്ട്. അവരുടെ ഒരു that name of that hostage is that is Ran Gvili എന്ന് പറയുന്ന ഒരു ഹോസ്റ്റേജ്. അദ്ദേഹം ജീവനോടുണ്ടോ മരിച്ചോ എന്നുള്ളതൊന്നും ഉറപ്പുള്ള കാര്യമല്ല. എന്തായാലും അങ്ങനെ ഒരാളെ തിരികെ കിട്ടാനുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിലപാട്. അപ്പം ഈ ഒരു സംഗതി തുടങ്ങി വെക്കുന്നതോടെ ഇത് പിന്നെ ഫേസ് ടൂവിലേക്ക് കടന്നു എന്നാണ് പിന്നെ യു എസ് പ്രസിഡന്റിന്റെ നിലപാടെന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. അപ്പൊ ഇസ്രായേൽ പറയുന്നത് ഇസ്രായേലിനോട് ചോദിക്കാതെ, ഇസ്രായേലിനോട് കൺസൾട്ട് ചെയ്യാതെയാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ട്രംപിനെ ഇവർക്ക് പിണക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്തായാലും ഈ പറയുന്ന ബോർഡ് ഓഫ് ഈ പീസിലേക്ക് എന്തായാലും പോകുന്നില്ല. പകരം ഇസ്രായേൽ പ്രസിഡന്റിനെ അയക്കും എന്നാണ് കേൾക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഇൻവിറ്റേഷൻ ഏതൊക്കെ രാജ്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഏതൊക്കെ രാജ്യങ്ങൾ നിരാകരിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രാൻസ് മാത്രമാണ് പബ്ലിക്കായിട്ട് ഞങ്ങൾക്ക് ഈ പറയുന്ന ബോർഡിനകത്ത് താല്പര്യമില്ല എന്ന് പറഞ്ഞത്. അതിനവർ പറയുന്ന കാരണം ഇത് യു എന്നിനെ ബൈപ്പാസ് ചെയ്യാനുള്ള സൂത്രമാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ട്രംപിന് മാത്രം വീറ്റോ പവറുള്ളൊരു സാധനം ഉണ്ടാക്കിയിട്ട് ട്രംപിന് ലോകത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളുടെ കയ്യടി വാങ്ങാൻ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഗതിയാണോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് അതിനോട് യോജിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഫ്രാൻസിന്റെ നിലപാടായിട്ട് പറയപ്പെടുന്നത്. അപ്പം ഇതില് ഈ മറ്റു രാജ്യങ്ങൾ റഷ്യ, കസാക്കിസ്ഥാൻ ഇവരൊക്കെ ചെല്ലുവോ ചെല്ലുകയില്ലയോ ഇതിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള തീരുമാനം, കാരണം ഈ ദിവസങ്ങളിലാണ് ഇൻവിറ്റേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ അതിനെ സംബന്ധിച്ചൊരു തീരുമാനം അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഫേസ് ടൂവിലേക്ക് ചാടിക്കിടക്കാനുള്ള ഒരു തിരക്ക് ട്രംപിന്റെ ഭാഗത്തു നിന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇത് പിന്നെ ബിഹൈൻഡ് the screen ഇവർ ഒത്തു കളിക്കുന്നതാണോ എന്നുള്ള കാര്യത്തിലും ഞാൻ പറയുന്നു. അറബ് രാജ്യങ്ങളിലെ വിമർശകരായിട്ടുള്ളവർ പറയുന്നത് ഇത് ബിഹൈൻഡ് the screen ട്രംപും നെതന്യാഹും കൂടെ ഒത്തു കളിക്കുന്നതാണ്. ഈ ഗാസയിലെ റീകൺസ്ട്രക്ഷൻ പോലത്തെ പരിപാടികൾ, വലിയ ചെലവ് വരുന്ന പരിപാടികൾ പൂർണ്ണമായിട്ടും അറബ് രാജ്യങ്ങളുടെ തലയിൽ വെച്ചു കൊടുക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരൂടെ ചെയ്യുന്ന കളിയാണിത്. അത് മറ്റു രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അത് അറബ് രാജ്യങ്ങളൊരു ബാധ്യതയാക്കി മാറ്റുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ശ്രമം എന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അതൊരു ഒരു അതൊരു വസ്തുതയാവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു സംഗതി, ഈ അറുപതോ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംഗതി ഗാസയുടെ മേൽനോട്ടത്തിലേക്ക് വരുന്നതോടെ ഇത് ഗാസ എന്നുള്ളത് ഒരു ലോകത്തിന്റെ ഉത്തരവാദിത്തമായി തീരും, അല്ലെങ്കിൽ അതൊക്കെ ഡൈല്യൂട്ട് ചെയ്തു പോകും. ഇപ്പോഴിത് അറബ് രാജ്യങ്ങളുടെ മാത്രം ഉത്തരവാദിത്തം ആയതുകൊണ്ട് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഈ അറബ് അക്കോർഡിലൊക്കെ ഒപ്പിടണമെന്നുണ്ടെങ്കിൽ അവർ വല്ലാതെ വാശി പിടിക്കുന്നു. ഈ പാലസ്റ്റീൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാതെ ഞങ്ങൾ അറബ് അക്കോർഡിൽ ഒപ്പിടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് കളയുക. അതായത് ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് അറുപത് രാജ്യങ്ങളടങ്ങുന്ന ഒരു സംഗതിയാണ് ഇതിനെ സൂപ്പർവൈസ് ചെയ്യുന്നത്. അതിനകത്ത് നിങ്ങളൊരു മെമ്പറാണ്. അപ്പം നിങ്ങൾക്ക് ആ അറുപതിലൊരു ഒരു വാശിയെ വേണ്ടു എന്നുള്ളൊരു നിലയിലേക്ക് കാര്യത്തെ ഡൈല്യൂട്ട് ചെയ്യാനുള്ളൊരു ശ്രമവും കൂടി ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിൽ ഇസ്രായേൽ പറയുന്നത് ഇസ്രായേലിനെ ഇതിനകത്ത് കൺസൾട്ട് ചെയ്തിട്ടില്ല, ഇസ്രായേലിന്റെ അംഗീകാരമില്ലാതെ ഇസ്രായേലിനോട് ചോദിക്കാതെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, ട്രംപും ട്രംപിന്റെ ടീമുമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഇതിനകത്ത് കാര്യമില്ല എന്നാണ് ഇസ്രായേലിൽ നിന്ന് ലീക്ക് ചെയ്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള പബ്ലിക് സ്റ്റേറ്റ്മെന്റുകളൊന്നും ഇസ്രായേൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് സംഭവിച്ചിട്ടില്ല. കാരണം ട്രംപ് പ്ലാൻ അനുസരിച്ച് തന്നെ ഡീമിലിറ്ററൈസേഷൻ ഓഫ് ഹാമാസ് എന്നുള്ളത് സെക്കൻഡ് സ്റ്റേജിലെ ഒന്നാമത്തെ കാര്യമാണ്. സെക്കൻഡ് സ്റ്റേജിൽ ഒന്നാമത് സംഭവിക്കേണ്ടത് ഹമാസിന്റെ മുഴുവൻ പ്രവർത്തകരുടെ കയ്യിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയെടുക്കുക, ആയുധങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, വാങ്ങിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരായുധം വെച്ച് കീഴടങ്ങണം എന്നുള്ളതാണ് സ്വാഭാവികമായ നടപടി. അവരായുധം വെച്ച് കീഴടങ്ങില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് പിടിച്ചു പറിക്കണം. അപ്പൊ അത് പിടിച്ചു പറിക്കണം ആര് വേണം? അതിനാണ് ഒരു ഇന്റർനാഷണൽ പീസ് കീപ്പിംഗ് ഫോഴ്സ് അവിടെ പോകുമെന്ന് ട്രംപ് പറഞ്ഞത്. പക്ഷെ ആ ഫോഴ്സ് അവിടെ അങ്ങനെ ഒരു ഫോഴ്സ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതായി കാണുന്നില്ല. അതിന്റെ തലവനെയൊക്കെ നിയമ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഫോഴ്സ് കോൺസ്റ്റിറ്റ്യൂട്ട് കാണുന്നില്ല. ഈ ആയുധം ഇതുവരെ നിരായുധീകരിക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നതായും കാണുന്നില്ല. അതിനിടയിലൂടെ ഒരു ഹോസ്റ്റേജിനെ കിട്ടാനുണ്ട്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് ആ രണ്ട് ആർഗ്യുമെന്റ്സ് അവർ മുന്നോട്ട് വയ്ക്കുന്നു. ഈ പിന്നെ ഈ ഇവരെ ഡീമിലിറ്ററൈസ് ചെയ്യുന്ന പണി അത് നടക്കാതെ ഈ സ്റ്റേജസ് ടു ഒന്നും പ്രാവർത്തികമാക്കാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന സ്ഥലത്തിന്റെ അൻപത്തിമൂന്ന് ശതമാനം ഇസ്രായേലിന്റെ കയ്യിലായിരിക്കുന്നത്, ബാക്കിയുള്ള പിന്നെ നാൽപ്പത്തി ഏഴ് ശതമാനം ഹമാസിന്റെ കയ്യിലായിരിക്കുന്നത്. ട്രംപ് എന്ത് പ്ലാൻ ഉണ്ടാക്കിയാലും ഈ പറഞ്ഞ ആ കൂട്ടരുടെ സഹകരണം ഇല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പൊ ഇതില് ഇസ്രായേൽ പറയുന്നത് ട്രംപ് പ്ലാൻ ട്രംപ് പ്ലാൻ ആയിട്ട് തന്നെ പോട്ടെ, അതിൽ ഡീമിലിറ്ററൈസേഷൻ സംഭവിക്കട്ടെ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇനി ഈ ഡീമിലിറ്ററൈസേഷൻ ഇവർ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും എന്നുള്ളത് ആദ്യമേ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്ന കരാറ് അംഗീകരിക്കുന്ന സമയത്ത് തന്നെ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. ഈ ഡീമിലിറ്ററൈസേഷൻ അല്ലെങ്കിൽ ഹമാസിനെ നിരായുധീകരിക്കുന്ന പണി ട്രംപ് ചെയ്തില്ലെങ്കിൽ അത് ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. Which means that ഈ ഇന്റർനാഷണൽ പീസ് കീപ്പിംഗ് ഫോഴ്സ് അവിടെ ചെന്ന് അവിടെ ചാർജ് എടുത്തില്ലെങ്കിൽ, ഹമാസിനെ അവിടെ നിന്ന് വേർപെട്ട് നിർത്തിയില്ലെങ്കിൽ, നിരായുധീകരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കും. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വെക്കുന്നുണ്ട്. അഞ്ച് റിസർവ് ഡിവിഷൻസിനൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് ഗാസ സിറ്റിയിലേക്ക് പ്രവേശിക്കാനായിട്ട്. അങ്ങനെ ഗാസ സിറ്റിയിൽ പ്രവേശിക്കാനായിട്ട് അവർ കണ്ടുവച്ചിട്ടുള്ള സമയം ഈ പറയ വരുന്ന സ്പ്രിംഗ്, പിന്നെ ഈ വസന്തകാലത്തിന് തൊട്ട് മുൻപായിട്ടുള്ള സമയം, നമ്മളുടെ പെസഹ കഴിഞ്ഞ ഉടനെ എന്നുള്ളൊരു സമയമാണ് ഇവർ ഇതിനു വേണ്ടി കണ്ടുവച്ചിട്ടുള്ളതായിട്ട് പറയുന്നത്. അത് പിന്നെ ഇസ്രായേലിന്റെ എഴുപത്തി എട്ടാമത്തെ ആ, ജന്മദിനം, ഇൻഡിപെൻഡൻസ് ഡേ, അത് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ എഴുപത്തെട്ടാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് ഈ അഞ്ച് ഡിവിഷൻ പട്ടാളക്കാരെ ഗാസ സിറ്റിയിലേക്ക് നിയോഗിക്കാനുള്ള ഒരു പ്ലാനാണ് ഇസ്രായേലുള്ളതെന്ന് പറയപ്പെടുന്നു. അതിന്റെ തൊട്ട് പുറകെ ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പം ആ ഇലക്ഷനെ കൂടി ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള, ആ, അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ വിജയം ഉറപ്പാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒരു പക്ഷേ ഈ ഗാസയിലേക്ക് വീണ്ടും ഇസ്രായേൽ പട്ടാളം പ്രവേശിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ഗാസ യുദ്ധം പുനരാരംഭിക്കും. ഈ പറയുന്ന പ്ലാനുകളെല്ലാം അതോടെ തീരുകയും ചെയ്യും. അപ്പൊ ട്രംപിന്റെ ട്വന്റി പോയിന്റ് പ്രോഗ്രാം അവിടെ ഫെയിൽ ആവും. കാരണം ഏഹ്, അത് സീസ് ഫയർ ആണ്, പിന്നെ അത് പെർമനന്റ് സീസ് ഫയർ ആണ്. അപ്പൊ ഇത് പിന്നെ വെടി നിർത്തൽ എന്നുള്ള കാര്യം അവസാനിച്ചു കഴിഞ്ഞാൽ പീസ് പ്ലാൻ കഴിഞ്ഞു. അപ്പൊ അതിലേക്ക് എത്തുവോ അല്ല ഈ പറയുന്ന ട്രംപിന്റെ പ്ലാനുകൾ നടക്കുവോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാവുന്ന സംഗതികളാണ്.